ഹായ് ഹലോ, നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ട്. വീഡിയോ ചെയ്യാനുള്ളൊരു മൂടൊന്നുമില്ലായിരുന്നു. നിങ്ങൾ ന്യൂസൊക്കെ കണ്ടില്ലേ? അത് കണ്ടിട്ട് വീഡിയോ ഒന്നും ചെയ്യാനൊരു സുഖമില്ലായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിവേ, നമ്മൾ ഫുട്ബോൾ വാർത്തകളോ ഫുട്ബോൾ ലോകത്ത് നടക്കുന്ന ന്യൂസുകളോ ഒന്നുമല്ല ചർച്ച ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫുട്ബോൾ അനുഭവങ്ങൾ, എങ്ങനെയാണ് എനിക്ക് ഫുട്ബോളിനോടൊരു ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ ഫുട്ബോൾ ഞാനെങ്ങനെ കാണാൻ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കളിക്കാൻ ഇഷ്ടപ്പെട്ടു എന്നുള്ള ചെറിയൊരു അനുഭവം നിങ്ങളോട് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. 2004 2005 കാലഘട്ടത്തിലാണ് ഞാൻ പ്രീമിയർ ലീഗ് കാണാൻ തുടങ്ങുന്നത്. ഞങ്ങളുടെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു, സ്വാഭാവികമായിട്ടും TV ഇല്ലല്ലോ. അപ്പോൾ അന്ന് ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലൊക്കെ പോയിരുന്നാണ് പ്രീമിയർ ലീഗ് കണ്ടിട്ടുള്ളത്. അവിടെ ഒരു ചെറിയൊരു സ്പോർട്സ് മാസികയൊക്കെ വരുത്തുമായിരുന്നു ആഴ്ച ആഴ്ചയിൽ. അതൊക്കെ ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഫുട്ബോൾ കാണാനും ഇഷ്ടം തുടങ്ങിയത്. ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിൽ ചെന്ന സമയത്താണ്. വീടിൻ്റെ പരിസരത്ത് കൂടുതലും ക്രിക്കറ്റാണ് കളിച്ചിട്ടുള്ളത്. സ്കൂളിൽ ചെന്ന സമയത്താണ് നമ്മൾ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഓർമ്മയിലെ ഒരു ലോകകപ്പ് എന്ന് പറയുമ്പോൾ 2006 ഫൈനൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സിദ്ധാൻ മാർക്കോ മത്രാസിയെ തല കൊണ്ട് ഇടിച്ചിടുന്നതും അദ്ദേഹം റെഡ് കാർഡ് കിട്ടി വെളിയിൽ പോകുന്നതും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും കിടക്കുന്നു. സിദ്ധാൻ്റെ വലിയൊരു ഫാനായിരുന്നു ഞാൻ, ഇപ്പോഴും സിദ്ധാൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ കരിയറൊക്കെ ഇല്ലാതായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞു വന്നത് 2004 തൊട്ട് പ്രീമിയർ ലീഗ് കാണുന്ന സമയത്ത് ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫാനാണ്. ഇപ്പോഴും ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫാനാണ്. അപ്പോൾ എൻ്റെ സ്കൂളിലെ അനുഭവങ്ങൾ പറയാം. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ചതും 8 തൊട്ട് 10 വരെ പഠിച്ചതും പള്ളി സ്കൂളിലാണ്. അത് കഴിഞ്ഞ് 5, 6, 7 അതൊരു വേറെ സ്കൂളിലാണ് പഠിച്ചത്. 2, 3-ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെറിയ റബ്ബർ പന്തുണ്ടല്ലോ, അതും വെള്ളക്കയും കൊട്ടത്തേങ്ങയൊക്കെ ഇട്ട് ചുമ്മാ തട്ടി തട്ടി കളിക്കുമായിരുന്നു. അന്ന് ഫുട്ബോളൊന്നും നമുക്ക് കിട്ടത്തില്ല. നാലാം ക്ലാസ്സുകാർക്ക് മാത്രമേ ഫുട്ബോൾ കിട്ടത്തുള്ളൂ. അവർ സീനിയർ ആയതുകൊണ്ട് അവർക്ക് മാത്രമേ ഫുട്ബോൾ കിട്ടത്തുള്ളൂ, നമുക്ക് കിട്ടത്തൊന്നുമില്ല. പിന്നെ റെഗുലറായിട്ട് ഫുട്ബോൾ കിട്ടി തുടങ്ങി. ഫുട്ബോളായിട്ട് കളിച്ച് തുടങ്ങുന്നത് 5, 6, 7. അന്ന് വലിയ അവിടെ സ്പോർട്സ് ഉണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ആ സ്കൂളിലോട്ട് വിളിച്ചോണ്ട് പോകുന്നത്. പക്ഷേ അവിടെ അങ്ങ് ഒരു മാങ്ങയില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലൊന്നും അല്ലായിരുന്നു. അങ്ങനെ ആ സ്കൂളിൽ പഠിച്ചു. വലിയ പ്ലെയർ ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് പോയിട്ട് ഒരു തേങ്ങ പോലും ആകാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയൊരു ഫ്രസ്ട്രേഷനാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അവിടെ മത്സരങ്ങളൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. സ്കൂളിൽ തലത്തിൽ മാത്രം മത്സരങ്ങളൊക്കെ വെക്കുമായിരുന്നു. ആ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ 8, 9, 10 വന്ന പിന്നാണ് ഒരു ചെറിയൊരു മത്സരം, അതായത് 9ഉം 10ഉമായിട്ടാണ് മത്സരം. വലിയ ടൂർണമെൻറ്റായിട്ടൊന്നുമല്ല, സ്കൂൾ തലത്തിൽ മാത്രം. സ്പോർട്സ് ഡേ നടത്തില്ല, അന്ന് നടത്തുന്നൊരു ഫുട്ബോൾ കളി മത്സരം മാത്രം. അങ്ങനെയാണ് എൻ്റെ ഒരു ഫുട്ബോൾ ഒരു കളിച്ചൊരു ഓർമ്മ എന്ന് പറയുമ്പോൾ. 10-ാം ക്ലാസ്സിന് ശേഷം പിന്നെ +1 +2 ഒന്നും കളിക്കാൻ പറ്റിയിട്ടില്ല. ISL പോലെ ഒരു വലിയ പ്ലാറ്റ്ഫോമൊക്കെ വന്നേ പിന്നെ ഫുട്ബോളിന് ഒരുപാട് മെച്ചമുണ്ട്. ഇനിയും മുന്നോട്ട് തന്നെ പോകുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ദാണ്ടെ സൂപ്പർ ലീഗ് കേരള വരുന്നു. കേരള ഫുട്ബോളിന് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കും, ഉണ്ടാവട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അന്നത്തെ ആ സമയത്തെ പ്രീമിയർ ലീഗ് കളിച്ച പ്ലെയേഴ്സ് ഇപ്പോഴും മിസ് ചെയ്യാറുണ്ട്. അവരുടെ കളിയൊക്കെ എടുത്ത് വെച്ച് കാണാറുണ്ട്. അന്നത്തെ ആ കളിയൊക്കെ ഇപ്പോഴും ഞാനും ചേട്ടനോട് ഇരുന്ന് ഒരുപാട് കാണാറുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടം. ഇപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഫുട്ബോൾ അനുഭവങ്ങൾ. ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്രേസ് ഫുട്ബോളിനോട് വന്നത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചെറിയൊരു അനുഭവം പോലെന്ന് പറഞ്ഞ് ഒരു വർഷം മുമ്പ് എഴുതിയൊരു ചെറിയൊരു കുറിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടെന്നറിയത്തില്ല. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ അതൊന്ന് എടുത്ത് വായിച്ചാൽ കൊള്ളാം.